എല്ലാവിദ്ധ്യാലയങ്ങളും ഹൈടെക് ആകുമ്പോൾ ഏച്ചൂർ സെൻട്രൽ എൽ.പി. സ്കൂൾ അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. വിദ്യാലയത്തെ വീണ്ടും പുതിയ ഉണർവിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ മന്ത്രിയെയും എംപിയെയും ജനപ്രതിനിധികളെയും കാണാൻ ഒരുങ്ങുകയാണ് നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും.
1916 മുതൽ മികച്ച വിദ്യാലയമായി പ്രവർത്തിച്ചു വന്ന വിദ്യാലയത്തിൽ 10 വർഷം മുൻപേ 100-ലധികം കുട്ടികൾ ശാസ്ത്രോത്സവത്തിലും കലാകായികോത്സവത്തിലും അരങ്ങിൽ തിളങ്ങിയ വിദ്യാലയമായിരുന്നു ഏച്ചൂർ സെൻട്രൽ എൽ.പി. സ്കൂൾ. എന്നാൽ ഇപ്പോൾ നാല് കുട്ടികളും മൂന്ന് അധ്യാപകരുമായി ചുരുങ്ങി. ഈ വിദ്യാലയത്തെ വീണ്ടും പുതിയ ഉണർവിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ മന്ത്രിയെയും എംപിയെയും ജനപ്രതിനിധികളെയും കാണാനൊരുങ്ങുകയാണ് നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും. എല്ലാ വിദ്യാലയങ്ങളും 100 വർഷം വിപുലമായി ആഘോഷിക്കുമ്പോൾ ഈ വിദ്യാലയം 100 വർഷം പിന്നിട്ടത് വിദ്യാലയമോ നാട്ടുകാരോ അറിഞ്ഞില്ലെന്നും മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തുന്നതിന് വേണ്ടി കെ കെ രാഗേഷ് എംപി നടത്തുന്ന പ്രവർത്തനം മാതൃകയാക്കി സമഗ്ര ജനകീയ ഇടപെടലിലൂടെ മുഴുവൻ ജനങ്ങളുടെയും മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണത്തോടെ വിദ്യാഭ്യാസ സംരക്ഷണ സമിതി രൂപീകരിക്കാൻ വേണ്ട ശ്രമത്തിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തെന്നും ജില്ലാ കമ്മിറ്റി അംഗം പട്ടൻ ഭാസ്കരൻ പറഞ്ഞു.
ഏച്ചൂർ സെൻട്രൽ എൽ.പി. സ്കൂൾ 100 വർഷം പിന്നിട്ടത് വിദ്യാലയമോ നാട്ടുകാരോ അറിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? ഏകദേശം അഞ്ച് ക്ലാസ്, 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളിലായി 120-ലധികം കുട്ടികൾ പഠിച്ച ഈ സ്കൂളിൽ ഇന്ന് നാല് കുട്ടികൾ മാത്രമാണ് ഉള്ളത്. അതേസമയത്ത് മൂന്ന് അധ്യാപകർ ഈ നാല് കുട്ടികൾക്കായി ഇന്നും ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി കെ കെ രാഗേഷ് എംപി ഇടപെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ഒരു ഹൈസ്കൂളിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഫീഡിംഗ് സ്കൂളുകളെ ഒക്കെ തന്നെ സമഗ്രമായി മാറ്റിയാൽ മാത്രമേ നമ്മുടെ ഹൈസ്കൂളിനെ മെച്ചപ്പെടുത്താൻ സാധിക്കൂ.